എന്താ പരിപാടി? എന്താ പരിപാടി? എന്താ പരിപാടി? ചായ കുടിച്ചാ?
അമ്മ ഞാൻ തട്ടിക്കളാം, ഞാൻ തട്ടിക്കളാം. ഇതുകൊണ്ട്
എന്നാ പിടിച്ചോ. ഇത്ര നേരം കഷ്ടപ്പെട്ടോ? ഇവന് എവിടെ ചെന്നാലും പണിയാണ്. ഇന്ന് കൊറേ പട്ടികളോട് ഓടിച്ചെന്ന് കടിക്കാനാണ് ബാക്കി. ഏതോ ഒരു വീട്ടിൽ ചെന്ന് ഇറയത്ത് അടുക്കളയിൽ പോയി ഓടിക്കേറി.
സൂക്ഷിച്ചോ.
സൂക്ഷിച്ചിറങ്ങൂനെ
എടാ, എനിക്ക് പേടിയാണ്
ഇപ്പനെ പതുക്കെ
ചെറുക്ക.
ചെറുക്കോ കുഞ്ഞെ. കഷ്ടം, ഇത്ര നേരം കഷ്ടപ്പെട്ടല്ലേ. കഴിച്ചോ. ടീച്ചർ പോയോ? അപ്പുറത്ത് പോയോ? നേരത്തെ ഒരു മുട്ടൻ ചേര. ഈ ആൾക്കാർ പെരടങ്ങൾ വൃത്തിയാക്കാതിട്ടേക്കണ്. അവിടത്തിലേ കൂടെ ഓടി അങ്ങ് അപ്പുറത്ത് കയറി. മീനിനെ പറ്റിക്ക. മീന പാമ്പ്,
ഓട്ടെ ഓട്ടെ ഓട്ടെ.
മീന് പാമ്പ്. വരാത്ത എന്ത്? ഏ വരാത്ത എന്ത്? എപ്പോ വരാത്ത എന്തെന്നേ?
കയ്യെ പിടിച്ചോളൂ, ഒരു കാലും കൂടി പിടിക്കും.
വരാത്ത എന്ത്? ഓണ്ടേ മണ്ടയ്ക്ക് ഇറങ്ങിക്കണ.
കയ്യെ പിടിച്ചോളൂ, ഒരു കാലും കൂടി.
താഴെ ഇറങ്ങ്. എവിടെ പോണേ? ഉം അവള അവളെ ഇപ്പൊ പറ്റിക്ക. ചേര വാഴ റോട്ടില്. എടി ചേര ഇതോണ്ടേ വാഴ റോട്ടില്.
നോക്കി നോക്കി നോക്കി
ബാക്കില് ബാക്കില്
നോക്കി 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 നോക്കി.
തോണ്ട് ബാക്കില് തോണ്ടേ ചേര. ഓ ചേര ഇല്ല, അവള് നിക്ക്. നേരത്തെ ചേര ഓടി.
ഞാൻ രാജുവിനെ എപ്പോഴും ആ കാട്ടിൻ്റെ ഇടയിൽ കൂടെ നടന്നിട്ട് എവിടെയാണ് കയറി എപ്പോഴും ഉണ്ടായിരുന്നു ചേര.
എന്താ മോനെ?
ഞാൻ കണ്ടില്ല കേട്ടോ.
ഒന്നും ഉണ്ടായിരുന്നു.
ഈ ഈ വയടാ പട്ടി ഓടിച്ച കടിച്ചാ മോനെ. നിനക്ക് എന്നാ ഓരോ പണി കിട്ടുമല്ലടാ. അന്ന് പ്രേതത്തിനെ കണ്ട് ഇന്ന് പട്ടി കൊറേ പട്ടിയിട്ട് ഓടിച്ചെന്ന്.
എടി അതിന് കുപ്പി കുപ്പി എടുത്തിട്ടുണ്ടോ?
പട്ടി പേടിച്ചില്ല പോട്ടെ.
എന്താ കുപ്പി എവിടെ? അയ്യോ, തോണ്ട നോക്കിയാണ്.
ചേട്ടാ
തിസ
വായിക്കാത്ത വെച്ചേക്കണ
തിസ
ബൈ.
പാമ്പിനെ കടിച്ചോണ്ട്
ഏയ്
നോണ്ട് പോണ്.
വരുന്നോ? ചേരേനെ അങ്ങോട്ട് പോയത്
തിസ പാമ്പുണ്ട്. തിസ ചേര. അതിനെ കുപ്പി എടുത്തോണ്ട് പോയത്.
അത്
കക്കൂസി പോയി കുപ്പി വേണം.
പാലം
കക്കൂസി പോയ വായിൽ അമക്കി വെച്ചേക്കണ്. പാമ്പുണ്ട്.
ടാങ്കിലെല്ലാം അഴുക്കുണ്ടായിരുന്നല്ലേ? ടാങ്ക് വൃത്തിയാക്കണം. ഈ പെരേടങ്ങളിങ്ങനെ വൃത്തിയാക്കാതെ ഇട്ടിരിക്കണേണ് പാമ്പ് പാമ്പൊക്കെ വരണത്.
ജാസിബിക്ക് പുല്ല് വീഴുമ്പോ പാമ്പ്.
J C B.
J C B
Day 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 ഇവിടെ വാടി, പാമ്പുണ്ടടി അവനകത്ത്.
യോ പോണ് കടിക്കോ
ഓ അയ്യോ ദൈവമേ, ചേര കയറിപ്പോയതാണ് അവിടെ.
രസാ.
തേസ, ആൾക്കാർ വിചാരിക്കും നമ്മള് കാട്ടിൻ്റെ ഇടയിലാണ് താമസിക്കണേന്ന്. ആൾക്കാരെല്ലാം പെരയിടം വൃത്തിയാക്കാതെ മഴ പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അവിടെ പോയിക്കാണ് ഒഴിഞ്ഞിടക്കണ പെരയിടങ്ങളാണ് ഇങ്ങനെ വൃത്തിയാക്കാതെയൊക്കെ ഇട്ടേക്കണത്. കൊച്ചുങ്ങൾ എത്ര പേര് ഇവിടെ കിടന്ന് കളിക്കണേന്നറിയോ?
ആ ബിരിയാണി പോയതല്ലേ?
പിള്ളേർ കിടന്ന് കളിക്കണേ.
അവളൊക്കെ ഉള്ളോണ്ടല്ലേ തന്നെ പോയത്.
അവളെ കണ്ടപ്പോ ഓടി അവ അവൻ. തിസ തിസ ഇവിടെ വാ, കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ, അവളിപ്പോ ഓടും.
അത് ടാങ്കിൽ ചേർക്ക്, ടാങ്കിൽ ചേർക്ക്.
കേറിയോ?
ഇനി എടുക്കുന്നു.
ടാങ്ക് വൃത്തിയാക്കിയാ?
ഓ ഇവന് വിളിച്ചാ ജോലിക്ക് നീ.
എന്റെ കുഞ്ഞ് ടാങ്ക് കയറി കഴുകി.
ബംഗാളി ബംഗാളി
ചൂബെങ്ക
ബംഗാളിയാണ്, ബംഗാളിയാണ്.
ടാങ്കിനകത്ത് ഉള്ളിയാടാ, കുടിക്കാൻ പറ്റൂടാ വെള്ളം.
ടാങ്കിൽ ഉപ്പ് വെള്ളം.
ടാങ്കില് ടാങ്കില് ഉപ്പുവെള്ളം വരുമോ?
ടാങ്കിൽ വെള്ളം ഇല്ലേ?
ഇല്ലേ? അഴുക്കുണ്ടായിരുന്നോ മോനെ?
ചെറുതായി.
ചെറുതായിട്ടുണ്ടായിരുന്നു. പാവ എന്റെ കുഞ്ഞ്, പാവല്ലേ,
അല്ല ഭയങ്കര
ചേട്ടാ വിളിച്ചു.
ഭയങ്കരല്ലേ.
ചേട്ടാ ഫേമസ് ആവില്ല, ചേട്ടാ ഫേമസ് ആവും.
വിഷ്ണു എടുക്കൂല, വാ.
നോക്കി ഇറങ്ങണേ കാല്
ചാട്ടം
നടക്കാണ്. സ്കൂളിൽ പോകാതിരിക്കാൻ നോക്കണല്ലേ, മര്യാദയ്ക്ക് ഇറങ്ങുക.
സ്കൂൾ തുറക്കാറാകുമ്പോ പണി മേടിച്ച് വെക്കണ്ട, വാ പതുക്കെ ഇറങ്ങി വാ.
എടറ എന്റെ ആനയാണ് ഒക്കത്ത് പൊക്കണ വണ്ടി വരും.
അതുകൊണ്ട് നാട്ടുമാവിൽ മാങ്ങയുണ്ട് ഇഷ്ടം പോലെ. എന്തായിരുന്നു
മോഡൽ ഇത് നാട്ടിലെ മോഡൽ.
ഇവരെ ഒരു കൊറേ പട്ടികളിട്ട് ഓട്ടിച്ചെന്ന് കേട്ടടാ അമ്പാടി. നീ ഇവന് എന്നും ഓരോ പണി കിട്ടും. അമ്പാടിക്ക് അമ്പാടിക്കല്ല കാണാന്, സോറി. നോക്ക്,
അനു
അനുഭവിച്ചോ അല്ലേ? എവിടെ അവളെവിടെ പോയി? തിസ എവിടെ പോയി? എന്നിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ വരാൻ പറയളാ. ആ അവളോട് ചെന്ന ആളായിട്ടല്ലേ അവള് വരുന്നത്. ആക്കിക്കോ, ഓടിക്കോ ഓടിക്കോ. തിസ
മറ്റേ പണ്ടത്തെ കാർട്ടൂൺ ഉണ്ടല്ലോ, പൂക്കി
തിസ തിസ എവിടാ? ഇവിടെ എവിടെ എവിടെ? എന്തോ ബോൾ എടുത്തോണ്ട് വന്നു. ആ പിള്ളേരെ കൊച്ചുങ്ങളെ ബോളെന്തോ എടുത്തോണ്ട് പോകണു കടിച്ചോണ്ട്.
ഇത്തിരി കഴുകി കളയണം.
കഴുകണോ മോനെ?
പിന്നാണ്
ആ ഓ ഓ കഴുകാം.
ഉള്ള അഴുക്കുന്നാണ് പോയി.
വൈക്കുന്നുണ്ട് അറിയത്തില്ല. ആ കുട്ടികൾക്കുണ്ടെങ്കിൽ അറിയാമോ? എനിക്കറിയാം, നിനക്കറിയാമോ വൈക്കുന്നുണ്ട്?
എന്തേരാണ് തല പോയി അവിടെ തുടക്കി.
പിന്നെ
തല വീഴല്ലേ അവിടെ ഇറങ്ങിയിട്ട്? പതുക്കെ ഇറങ്ങി പോണേ. പോകുന്നുണ്ടോ അങ്ങോട്ട് ഇറങ്ങി? ഏ വൈസിമെന്റ് ഉണ്ടോ അവിടെ? ഇരിപ്പുണ്ടോ? പൊന്നൂസ് എന്തരിയാ പോണേ? പൊന്നു
പൊന്നോ ഇനി മാറില്ലേ?
പൊന്നു വെള്ളം കോരണ പൊന്നു തിരിഞ്ഞിരിക്കണ്. ഓടി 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 ഓടി. താഴോട്ട് ചാടോ ഇവിടുന്ന്? ചാടോ താഴോട്ട് ചാടോ? താഴോട്ട് ചാടിയോ മക്കളെ? തല ഉടക്കിടാ പോയി മോനെ, തല ഉടക്കുവനെ. എ സിയിലഴുക്കാ. എന്തെന്ന് പറഞ്ഞ
ആ ചാടിയൊക്കെ
താഴെ ചാടിയ ചാവൂലെന്നാ.
കാലൊടിഞ്ഞടക്കോ നീ നോക്കു എന്നാ കാലൊടിഞ്ഞടക്ക
അരവി അരവിന്ദൻ
യൂട്യൂബാണ്.
കണ്ണാ ഒന്നാമത് നിനക്ക് പണിയാണ്, ഇങ്ങോട്ട് മാറില്ലേ.
ചേട്ടാ എന്താ തൂങ്ങി ഇറങ്ങിയ കൊരങ്ങനാ? തൂങ്ങി ഇറങ്ങിയ
പട്ടി വണ്ടി ഇപ്പൊ ശരിയാക്കും.
സ്റ്റെപ്പ് ഇറങ്ങാൻ വയ്യാത്തോണ്ട് തൂങ്ങി ഇറങ്ങി.
ഓടി അതുവഴി അതുവഴി ഇറങ്ങി.
ഇതുവഴിയാണ്ട് തൂങ്ങി ഇറങ്ങി.
ആ
ആ അവിടെ ചെന്ന് കാവൽ കിടക്കണം അതിനെ കടിക്കാൻ വേണ്ടി.
ദസ ഇനി വാ ഇനി വാ. ബോൾ ആരതാ അടുത്ത് കളിക്കണത്? ബോളാണോ? ആരെ ബോള്?
ആ പിള്ളേര് കടയിൽ പോയി ഇറങ്ങിയതാണ്.
ഇനി വാ ദസ, ഇനി വാ ഇനി വാ, ഇവിടെ ഓടി.
നോയിക്കോ ഇവിടെ വാടി.
പച്ച ചക്ക കൊടുത്ത ഇപ്പൊ ഓടി വരും പച്ച ചക്ക തിന്നാനായിട്ട്. ദസ ആ കിടന്നവിടെ.
നാടൻ മുട്ടയാണോ അമ്മ?
ഇവിടെ ഇരിക്കണ പുലിക്കളി,
എവിടെ മുട്ട
അവരോട് ചോദിച്ചേ.
ഇവിടെ ഇരിക്കണ പുലിക്കളി.
ഉണ്ടോ അതിന്? ചോയിര്
ആന്റി ആന്റി പേരെന്തരടാ? മറന്നും പോയി.
മുട്ടയുണ്ടോ?
ആ ആന്റിയുടെ പേരെന്തരടേ? മറന്നുപോയി.
പേരെന്തടി? ഏ
രാജ
പൊന്നു പൊന്നു വെള്ളം കോരും.
ആന്റി
വിളി, എന്തേര് പേര് പറഞ്ഞില്ല.
സൗണ്ട് മുട്ടയുണ്ടാ? പിന്നീട് തരാം, പിന്നീട് താഴെ ഇറങ്ങ വരാം അങ്ങോട്ട്.
മോനെ ഡ്രസ്സ് മാറി കുളിക്ക് മോനെ, പോയി ടാങ്ക് വൃത്തിയാക്കിയിട്ട് ആദ്യം വെള്ളം അടിക്കണ്ടേ?
അത് തുണിയാടിയില്ലേ?
വെള്ളം അടിച്ച് കുറച്ച് കഴുകി കളയണ്ടേ?
ആ വെള്ളം അടിക്കുന്നുണ്ട്.
ആദ്യത്തെ വെള്ളം
തുണി ഇറങ്ങി
വെള്ളം അടിച്ചിട്ടേ ടാങ്ക് കഴുത്ത് കഴിയത്തില്ല, അഴുക്ക് കാണും.
കടവ്
ഞാൻ ചോദിച്ചേ അമ്പാടി ഇരുന്നതിനകത്ത് മുള്ളിയാന്ന് തോന്നുന്നു, ഉപ്പുവെള്ളം വരും. കഴുകി വെക്കളെ, കഴുകിയിട്ട് ഒരു ആദ്യത്തെ വെള്ളം കഴുകിയിട്ട്. പ്രാവ് എവിടെ പോണ വഴി? നീ ആ ഒരേ പണി മേടിച്ചു കൂട്ടു. ഇനി വാ കണ്ണാ, കേറ് മോനെ. എന്നാ മഴ പെയ്ത് കിടക്കുന്നു. മോ മോനെ ചെരുപ്പ് എവിടെ പോണ മോനെ?
ചെരുപ്പെടുത്താണ്
മീനെന്തിരിക്കുന്നു?
താഴെ പോയി.
ഓ നമുക്ക് താഴെ
ഓ
ബക്കറ്റ് എടുക്കണ്ടേ?
കൊണ്ടുപോയി കൊണ്ടുപോയി.
ഏ ദാണ്ടിരിക്കുന്നത് കൊണ്ടുപോയില്ല. ബാ പോ നമുക്ക് താഴെ, നമുക്ക് ടാങ്ക് വൃത്തിയാക്കാം. അമ്പാടി അമ്പാടി ബാ, അമ്പാടി ടാങ്ക് വൃത്തിയാക്കാം ബാ.
Guppy guppy
guppy ഗപ്പി.
എത്തി സാധനം
ഗപ്പി സാ
പുതിയ വെള്ളം പായലോ
ആ ശരിയാ, വയറ് വീർത്തിരിക്കുന്നു.
അത് വയറ് തിരിക്കുന്നു.
എടുത്തോ
ഐസ്
അതന്നെ മക്കളെ, പട്ടി ഇറങ്ങി മീൻ അത്രയും എടുത്ത് കഴിക്കുമോ? എന്താ
എന്തിനാ എന്തിനാണ്
ഏതാ അതാണ്, അത് ജാമ്പ.
വരുന്നതൊക്കെ എടുത്ത് കളഞ്ഞ പടമൊക്കെ.
ഇന്ന് കൈയിടണ്ട കേട്ടാ, പട്ടി ഇറങ്ങി അതിനകത്ത്.
ഗ്ലൗസ് എടുത്തല്ലേ?
വെള്ളത്തിലേ കൈയിടണ്ട, അവിടെ തുറന്നു വിട്ടിട്ട് നമുക്ക്.
തുറന്നുവിടണ്ട, എന്റെ മീൻ പോവും. ഒന്ന് മീൻ ചത്തു.
അപ്പൊ പൈപ്പിൽ വെള്ളം വേണേന്ന് കഴിയാ പോരേ? കിണറ്റിലെ വെള്ളം
പൈപ്പിലെ വെള്ളം കുടിച്ചാ മീൻ ചത്തു.
തന്നെ.
ക്ലോറിനാ, ക്ലോറിൻ.
അപ്പൊ ഏത് വെള്ളം നിങ്ങൾ കിണറ്റിലെ വെള്ളം വേണമെന്ന്?
കിണറ്റിലെ വെള്ളം തന്നെ വേണം.
ഈ വെള്ളം ഇപ്പൊ അടിച്ച് കളയണ്ടേ?
ആ വെള്ളം അടിച്ച് കളയണം. അപ്പൊ നമുക്ക് തുറന്നു വിട്ടാലോ? തുറ
അയ്യോ, മീനെ പിടിച്ചിട്ട് തുറന്നു പറഞ്ഞേ.
മീനെ
അരി അരിപ്പുണ്ട്, അരിപ്പ്
ആ നെറ്റുണ്ട്, അരിപ്പുണ്ടോ?
പരിപ്പ് നെറ്റെടുത്ത പാടി
അരിപ്പെടുത്തോട്ടോ, അരിപ്പെടുത്തോട്ടോ അങ്ങോട്ട് ഞാൻ.
മീനിനെല്ലാം കളഞ്ഞ രണ്ടെണ്ണത്തിന്
എന്നെ ശരിയാക്കോ? അരി എങ്ങനെ എടുക്കാന്ന് മീനിനെ?
ഏണ്
ഇത് ഈ മീനല്ലേ വളർത്താനുള്ള, വലിയ മീനല്ലേ വളർത്താനുള്ള.
ഏ വലിയ മീനിനെ വളർത്തണ
ആ കൊള്ളാം.
ഒരു സത്യം.
പട്ടിയുണ്ടോ?
ആ
നെറ്റിടാതെ പട്ടിയുണ്ടോ?
എല്ലായിടത്തും പോയി ചിലപ്പോ ഇവിടെ ക്യാമറ.
പാമ്പൊക്കെ ഇറങ്ങി കിടക്കുവാൻ തൊട്ടേ. അവിടെ ആ ഫ്രണ്ടിലത്തെ പെരിയടം കിടക്കണ കാട് കയറിയിട്ട്.
ആദ്യം അരിപ്പടി ഇവിടെ വെക്കാം, എന്നെ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം.
എന്താ മോനെ?
ഇവിടെ ഇവിടേക്ക് നല്ലത്.
മോൻ്റെ കൂട്ടുകാരനാണോ? ആ കൂട്ടുകാരൻ. അതാ കൈ കാണിച്ചിട്ട്
അമ്മായി അങ്ങ് വൃത്തിയാക്കാൻ പറ്റുമോ?
അത് മീൻ നിർത്തിയാണ്
ഇപ്പുറത്തിട്ടാ പൊട്ടാ.
എടുക്കാൻ
അരിപ്പെടുത്തോടെ പൊട്ടാന്ന് കൊച്ചിനെ വിളിക്കണ. ഇവനെ കൊറേ പട്ടികളെ ഓട്ടിച്ചെന്ന്. ഒരു പട്ടി ഓട്ടിച്ചപ്പോ കൂട്ടത്തോടെ പട്ടി ഓട്ടിച്ചെന്ന്. ഇവന് എന്തും പണിയാണല്ല. എന്നിട്ട് ആരോ ആരെ വീട്ടിൽ നിന്ന് അടുക്കള കയറിയിട്ട് ഒറ്റ വീഴ്ചയെന്ന്. ആരെ വീടായിരുന്നു അറിയാന്നുള്ളൊരു വീട് തന്നെ. എന്റെ ദൈവം, ഇവന് എന്നും ഓരോ പണികളാണല്ലോ.
ആദ്യം മീനെ പിടിക്കണം, എന്നിട്ടാ തുറന്നത്.
ആ ബക്ക ബക്ക എടുക്കും.
കൊറേ പട്ടിയും.
മീനെന്തെടുത്ത് തറ എടുത്തില്ല.
എന്താ മോനെ ബക്കറ്റ് അമ്മ എടുത്ത് അങ്ങോട്ട് വെച്ച്.
ബക്കറ്റ് മീനിടാം. മീൻ ചേച്ചി
മീൻ അല്ല, അവിടെ വലകേന്റെ പുറത്തിരിപ്പുണ്ട്, എടുത്തുണ്ടോ?
ചേച്ചി എവിടെ?
ആ ബക്കറ്റ് എടുത്തോണ്ട് ചക്കായി
നല്ല മീൻ ഇരുന്നല്ലോ. ഇതില് പിടിച്ചിട്ടാ
ഫോണിലില്ലല്ലോ.
ഇതില് പിടിച്ചിട്ടാ
കിട്ടിയാ? ചൂണ്ടയിട്ട് പിടിച്ചാലാ പെട്ടെന്ന് വരും.
ഇതെടുക്കട്ടാ പൊട്ടു.
ഏ പൊട്ടോ എടുക്കല്ലേ, അതെടുക്കൂല മക്കളെ.
ഇതൊക്കെ ഇരിക്കട്ടെ.
അത് ബലപ്പി ഉറപ്പിച്ച് വെച്ചേക്കാണ്.
കൊക്ക് അവിടെ സ്റ്റക്കായി പോയാ.
കൊക്ക് സ്റ്റക്കായിരിക്കുകയാണ് ഇവിടെ. എന്നിട്ട് എല്ലാവരും കൂടെ ഇപ്പൊ വെള്ളം നിറയുമ്പോ കുളിക്കും ടാങ്കിൽ. ആദ്യത്തെ വെള്ളം പോട്ടെ, പിന്നെ നമുക്ക് രണ്ടാമത് വെള്ളം പിടിച്ചിടും. എന്താ മോനെ മീനെ പിടിച്ചിടാനാ?
മീൻ പത്ത് പതിനാറ് മീനുണ്ട്.
ഓ കുറേ ഉണ്ടല്ലോ.
ഉം ഉണ്ടോ? അത് തുറന്നിട്ടിട്ട് ആ പൈപ്പിലോട്ട് കാണിച്ചാ പോരെ, അതല്ലേ നല്ലത്.
അതാണ് നല്ലത്. എളുപ്പം മീൻ പിടിക്കാന്ന്.
ഇതിങ്ങനെ പിടിക്കണത് എത്ര നേരം പിടിക്കുവനെ?
കുറേ നേരം എടുക്കും.
തുറന്നിട്.
തുറക്കുമ്പോഴേ വെള്ളം പോകുന്നു.
മീൻ ആ ചട്ടി കൊണ്ടിട്ട് കേട്ടോ. മീൻ ചാവും ചിന്തന്റെ.
ഇത് കഴിഞ്ഞിട്ട് ഇത് എടുക്കട്ടാ.
അതുവഴി ആ ഇതങ്ങ് വെച്ചാ മതി മോനെ.
ഇവിടെ ഇവിടെ കത്തിക്കുന്നത്.
നോയിക്കോ, ഇവര് കൊല്ലല്ലേ. വീഡിയോ ഓഫ് ചെയ്താ. മീനൊക്കെ
കണ്ണാ ചായ റെഡി. വാ. ടാങ്ക് കഴുകി വൃത്തിയാക്കി എന്റെ കൊത്തികളെ തളർന്നു മടുത്തു. ആ ടാങ്ക് വെള്ളത്തിന്റെ ടാങ്കും കഴുകി. മീനെല്ലാം പിടിച്ചാകളെ? പിടിച്ചാ മീനെ? എവിടെ? ഓ താണ്ടിരിക്കുന്നേ.
ഈച്ച ഇരിക്കുന്നു. ചായ കുടിച്ചിട്ട് പോയി കേട്ടാ.
ഇത്രയും മീനുണ്ടായിരുന്നു.
ചായ കുടിച്ചിട്ട് കണ്ണാ ജോലി ഭയങ്കര ജോലി. ഈച്ച അറിയണടേ.
ജോലി അടക്കി കൈയിട്ടടക്കി.
ദാന്നേ ദാന്നേ ദാ വന്നേ ദാ വന്നേ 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 വന്നേ. പടക്കം പൊട്ടിക്കുകയാണ്, ദീപാവലി പടക്കം. ഏ നിന്റെ കാലി കടിക്കുള്ളൂ. ഭയങ്കര മഴ, ഭയങ്കര മഴ. നല്ല മഴ. മഴ ഉണ്ടാ, വെള്ളം, മഴ. പെണ്ണൊക്കെ നനയുന്നുണ്ടല്ലേ അമ്പാടി? എന്ത് മഴയാ മോനെ, ഭയങ്കര മഴ. അമ്മേ നല്ല മഴ, നല്ല തണുത്ത കാറ്റും നല്ല മഴയും. കാറ്റടിക്കും, ഇറച്ചിലടിക്കുന്നു, കാറ്റടിക്കുന്നല്ലേ? എന്ത് മഴയാ നോക്ക്, കാറ്റ് നോക്ക്. അമ്മേ ഭയങ്കര കാറ്റ്. എന്ത് മഴയും കാറ്റോ.
മിക്കവാറും ഏതെങ്കിലും ഒരു മരം വീഴും.
ഏതെങ്കിലും മരം വീഴോ? വീഴോ? അയ്യോ എന്ത് കാറ്റാ നോക്ക്. അയ്യോ ഉം ആ ചെറുക്കനിങ്ങനെ നോക്കി മഴയത്ത്. ഞാൻ കേറോ മഴ നനയാതാ. വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ടാങ്ക് ഇപ്പൊ നിറയുമല്ലോനെ, വെള്ളം ഒഴിക്കണ്ടായിരുന്നല്ലേ? അല്ലേ? ടാങ്ക് ഇപ്പൊ നിറയും നോക്ക്. നമ്മള് വെള്ളം ഉം വെറുതെ വെള്ളം ഒഴിക്കണ്ടായിരുന്നല്ലേ അവനെ?
നാളെ നാളെ കുറച്ച് വെള്ളം കോരി കളഞ്ഞായി.
അതിങ്ങനെ ഒരു നേരെ അതിന്റെ ആളിന്റെ നമ്പര് മേടിക്കാൻ പറയാ, ഞാൻ വിളിച്ച് പറയാ. നോക്കിക്കേ, ദൂരം മഴയും കാറ്റും നോക്കിക്കേ, ഭയങ്കര മഴ. ജൂണിന് മുന്നെയാണ് മഴ തുടങ്ങിയിരിക്കണത്. കാറ്റ് കണ്ടാ, കൊടുക്കാറ്റാ തോന്നുന്നല്ലേ നിങ്ങള്? നോക്ക് മരങ്ങളൊക്കെ എന്തോരം ആട്ടോ നോക്കിക്കേ.
അവിടെ വയലിൽ വയലിൽ വെള്ളം നിറയും. കുരിശോട്
കറണ്ടില്ല, രണ്ടു ദിവസം കൊണ്ട് കറണ്ടില്ല. എല്ലായിടവും മരമൊക്കെ പുഴുത് വീണിട്ട് കറണ്ടില്ലാതൊക്കെ ഇരിക്കുകയാണ്. എന്താ മോനെ?
കുരിശോടെ അമ്പലം അവിടെ വയലിൽ വെള്ളം നിറയും, റോഡിൽ വെള്ളം കയറും.
ആ ആ വെള്ളം വെള്ളം കയറും അല്ലേ മഴ പെയ്യുമ്പോ?
ആ.
നമുക്ക് വെള്ളം കാണാൻ പോവാം കേട്ടാ. എന്തോരു മഴയാ നോക്കിക്കോ. ഉം.